എല്ലാവർക്കും DG creations ടെക്കിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് ഇന്ത്യയുടെ സ്വന്തം വാട്സപ്പ് എന്നറിയപ്പെടുന്ന അരട്ടൈ ആപ്പിനെ കുറിച്ചിട്ടാണ്. അതായത് നമ്മൾ ആദ്യം നമ്മളെ വാട്സപ്പിലേക്ക് ആദ്യം പോവുക. അപ്പോൾ നിങ്ങൾക്കറിയുന്ന പോലെ തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് വാട്സപ്പിൽ വന്നിട്ടുണ്ട് ഇപ്പോൾ. നിങ്ങൾക്കിവിടെ താഴെ ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. ചാറ്റ്സ്, സ്റ്റാറ്റസ്, അപ്ഡേറ്റ്സ് എന്ന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ചാറ്റ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ്. പിന്നെ പുതിയതായിട്ട് ഒരുപാട് ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട് വാട്സപ്പിൽ. ചാറ്റ്സ്, അപ്ഡേറ്റ്സ്, കമ്മ്യൂണിറ്റീസ്, മറ്റു കോൾസ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഏറ്റവും പുതിയതായി തോന്നുന്നത് എനിക്ക് കമ്മ്യൂണിറ്റീസാണ്. പിന്നെ പുതിയതായിട്ട് വന്നൊരു ഫീച്ചർ എന്ന് പറയുന്നത് നമുക്ക് എല്ലാ ഗ്രൂപ്പിനും ഓരോ പേര് കൊടുത്തിട്ട് മാറ്റാൻ സാധിക്കുന്നുള്ളതാണ്. പിന്നെ നമുക്കൊരു ഗ്രൂപ്പ് നിർമ്മിക്കാൻ നമുക്ക് സാധിക്കും ഈ ഒരു ഐക്കൺ ഉപയോഗിച്ചിട്ട്. പിന്നെ നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ തന്നെ മെറ്റ AI വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്രൂപ്പ് സോർട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചതാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ഓരോ ഗ്രൂപ്പുകൾ സോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇഷ്ടമുള്ള പേര് കൊടുക്കാൻ സാധിക്കും. പിന്നെ മെനു ബാറിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഞാൻ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ ചിലർക്കെല്ലാം നല്ലോണം അറിയുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് വാട്സപ്പിന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. നമുക്ക് അടുത്തായിട്ടൊന്ന് പ്ലേ സ്റ്റോറിൽ പോയി നോക്കാം. അതിൽ നിങ്ങൾ സെർച്ച് പോയിട്ട് അരട്ടൈ ആപ്പ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്ത്യയുടെ വാട്സപ്പായ അരട്ടൈ ആപ്പിന്റെ ലോഗോ. ഈ ആപ്പ് സോഹോ കോർപ്പറേഷനാണ് നിർമ്മിച്ചത്. ഇതിൽ അപ്ഡേറ്റ്സിന് പകരം സ്റ്റോറിയാണ് ഇടുന്നത്. അത് നമുക്കിവിടെ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ചാറ്റ്സാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഇതിൽ മീറ്റിംഗ്സ് ഷെഡ്യൂൾ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.